Hello, Grape Medias സ്വാഗതം. കൊണ്ടൽ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിഗംഭീരമായിട്ടുള്ള ട്രെയിലറാണ്. ആന്റണി പെപ്പയുടെ സിനിമയാണ് ഈ ഒരു കൊണ്ടൽ എന്ന് പറഞ്ഞ പേരിൽ വരുന്ന സിനിമ. അത് ഓണം റിലീസാണ്. എന്തായാലും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം. പൂർണ്ണമായും കടലിൽ തന്നെയാണ് ഏറിയ ഭാഗങ്ങളും ഇതിൻ്റെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വീണ്ടും കടൽ പശ്ചാത്തലത്തിൽ ഒരു സിനിമ കൂടി വരുന്നു എന്നുള്ളതാണ്. കേരളവും ആന്ധ്രയും ഒഴികെ ബാക്കി എല്ലായിടത്തും കളക്ഷൻ തൂക്കിയടിയെന്ന് തന്നെ പറയാം. അതാണ് G greatest of all time GOAT വിജയുടെ സിനിമയുടെ ഇന്നത്തെ അപ്ഡേറ്റിൽ നമുക്ക് എടുത്തു പറയാനുള്ളത്. കേരളവും തെലുങ്കും ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അതിഗംഭീരമായിട്ടുള്ള കളക്ഷനാണ് ഈ സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിൽ രണ്ട് കോടിക്ക് മുകളിലായിരിക്കും സിനിമയുടെ കളക്ഷൻ എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇതേ സമയത്ത് ഇന്നലത്തെ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഒരു കോടി അറുപത് ലക്ഷം രൂപയോളമായിട്ടുണ്ട് എന്നുള്ളതാണ് ഹൈലൈറ്റായി നിൽക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ഒരു ഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സിനിമ നാല് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് പത്ത് കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. എന്തായാലും വിജയ് എന്ന ഒറ്റ പേര് തന്നെ മതി. വിദേശ രാജ്യങ്ങളിലും തമിഴ്നാടും അതൊന്നും വേണ്ട, ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അതിഗംഭീരമായിട്ടുള്ള കളക്ഷൻ തന്നെയാണ് ഈ സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇന്നത്തെ കളക്ഷനോടുകൂടി സിനിമ മുന്നൂറിനടുത്തേക്ക് എത്താം, മുന്നൂറ് കോടിക്കടുത്തേക്ക് എത്താം എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. ആദ്യ ദിനം സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ് വന്നത്. ഇന്ന് പക്ഷേ അത്ര നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ള സിനിമയ്ക്ക് രണ്ട് കോടി തിയേറ്ററുകളിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല എന്നുള്ളത്, പ്രത്യേകിച്ച് മലയാളിയെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ വലിയ പാടാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ അതും എല്ലാം കവർ ചെയ്തുകൊണ്ട് പത്ത് കോടിക്ക് മുകളിൽ കേരളത്തിൽ നിന്ന് തന്നെ കളക്ഷൻ തൂക്കിപ്പോയ സിനിമ ഇന്ന് തിര നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് നൂറ് കോടിയിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന കതിരവൻ എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് വർക്കുകൾ പൂർത്തിയായി എന്നുള്ളൊരു കാര്യം അതിൻ്റെ സംവിധായകൻ അതിൻ്റെ സംവിധായകൻ അരുൺ തന്നെ പുറത്ത് വിട്ടിരിക്കുന്നു. ഡിസംബറോട് കൂടി തന്നെ അതിൻ്റെ കൂടുതൽ അല്ലെങ്കിൽ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മമ്മൂക്ക ഈ ഒരു സിനിമയിൽ അഭിനയിക്കുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.